ചാലക്കുടി മാള റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ഒറ്റയാൾ പ്രതിഷേധം. പി ഡബ്ല്യു ഡി അനാസ്ഥ കാരണം വർഷങ്ങളായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇടയ്ക്ക് നടത്തുന്ന മെയിന്റനൻസ് വർക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്നതാണ് ആരോപണം. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി ന്യൂനപക്ഷ മോർച്ച തൃശൂർ ജില്ലാ സെക്രട്ടറി ജോയ് മാതിരപ്പിള്ളി പ്രതിഷേധവുമായി എത്തിയത്.
ചാലക്കുടി മാള റോഡിന്റെ ശോചനീയാവസ്ഥ ഏകദേശം ഒരു കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ ഏകദേശം പത്ത് വർഷത്തോളമായി. ഒരു അഞ്ച് വർഷം മുമ്പ് പത്ത് ലക്ഷം ചെലവാക്കി പാച്ച് ചെയ്തെന്നല്ലാണ്ട് ഈ റോഡ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം രണ്ട് സൈഡും വന്ന് നിർത്തിയിട്ട് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മാത്രം ബാക്കി വെച്ചേക്കാം. ഇവിടെ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ആർക്കും യാതൊരു പരാതിയില്ല. കാലാകാലങ്ങളിൽ കുറച്ച് ടാറ് കൊണ്ടിട്ട് പോകുന്നല്ലാണ്ട് വേറെ ഒന്നും ഇവർ ചെയ്യണില്ല. അപ്പൊ ഈ അനാസ്ഥയ്ക്കെതിരെ ഇന്ന് പി ഡബ്ല്യു ഡി ഉപവിഭാഗം കൊടുങ്ങല്ലൂർക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നമ്മൾ ഈ വണ്ടിയുമേ പോയിട്ടൊരു പരാതി കൊടുക്കുക. എന്റെ പ്രതിഷേധം ഞാൻ അദ്ദേഹത്തെ അറിയിക്കുക. അങ്ങനെയെങ്കിലും ഒരു നടപടി സ്വീകരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
റോഡിന്റെ ചിത്രങ്ങളും പോസ്റ്ററുകളും വാഹനത്തിൽ പതിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയ മഴക്കോട്ടുമിട്ട് വാഹനമോടിച്ചായിരുന്നു പ്രതിഷേധം. വിഷയം ചൂണ്ടിക്കാട്ടി P W D assistant executive എഞ്ചിനീയർക്ക് പരാതിയും നൽകി.